എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ വീണ്ടും ഇറാനുമായിട്ട് അമേരിക്കയും ഇസ്രായേലും കൊമ്പ് കോർത്ത് തുടങ്ങി. അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. കാരണം ഈ നെതന്യാഹു അയാളുടെ അയാളുടെ സ്വന്തം രാജ്യത്ത്, വ്യാജ രാജ്യമായ ഇസ്രായേലിൽ അയാളെ ജയിലിലിടാനുള്ള എല്ലാ പദ്ധതികളും ഒരുങ്ങിക്കഴിഞ്ഞു. അവിടെ നിരവധി കോടതികൾ, അവിടുത്തെ ഏറ്റവും പരമപ്രധാനമായ കോടതി വരെ ഈ നെതന്യാഹുവിന്റെ കേസ് ഗുരുതരമായി പരിഗണിച്ച് അത് അതിന്റെ വിധി പുറപ്പെടുവിക്കാനുള്ള സമയമായി കഴിഞ്ഞു. അങ്ങനെ വിധി വരികയാണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് ഈ ഒരു നെതന്യാഹുക്ക് നീണ്ട കാലത്ത് ജയില് കിട്ടുമെന്നുള്ള കാര്യം. കാരണം അവരാരോപിക്കുന്നത് ഈ നെതന്യാഹു ഹമാസിനെ സഹായിച്ചു, നിരവധി മില്യൺ ഡോളറുകൾ മാസം മാസം എത്തിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, ഒരു സമയത്ത് ഒരു ബില്യൺ ഡോളർ ഹമാസിന് എത്തിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, അത് ഖത്തറിനോട് അപേക്ഷിച്ച് നിർബന്ധിച്ച് അതിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി എടുത്തുകൊണ്ട് ഹമാസിനെ എത്തിച്ചു എന്നുള്ള കേസാണ് അവിടെ കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ജയില് ഉണ്ടാവുന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. പിന്നെയും വേറെ എന്തൊക്കെ ചില്ലറ കേസുണ്ട്, അഴിമതി കേസൊക്കെ വേറെയുണ്ട്. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ അടുത്ത ഒരേ ഒരു അടവ് മാത്രമേ ഉള്ളൂ, യുദ്ധം. കാരണം ഇത്രയും കാലം ഈ നെതന്യാഹു അകത്ത് പോവാതിരുന്നത് യുദ്ധങ്ങൾ കാരണമാണ്. രണ്ടു കൊല്ലം ഹമാസുമായിട്ട് യുദ്ധം നടത്തി, അതിനുശേഷം ഇറാനുമായിട്ടൊരു യുദ്ധം ഇപ്പൊ നമ്മൾ കണ്ടല്ലോ. അതിനുശേഷം പിന്നെ ലെബനനുമായിട്ടൊരു യുദ്ധം, പിന്നെ യമനുമായിട്ട് യുദ്ധം ചെയ്യാൻ നോക്കി, പിന്നെ പിന്മാറി. അങ്ങനെ യുദ്ധം യുദ്ധം യുദ്ധം, ആകെ യുദ്ധമാണ്. അപ്പോ ഇനി വീണ്ടും അവർക്ക് നല്ലൊരു യുദ്ധം കിട്ടണം. നല്ലൊരു യുദ്ധം എന്ന് ഉദ്ദേശിച്ചാല് നീണ്ട യുദ്ധം വേണം അവർക്ക്. ആ നീണ്ട യുദ്ധത്തിനുള്ള ഒരു പിന്നെ എതിരാളി എന്ന് പറയുന്നത് ഇറാൻ മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോ ഇറാനെ ചൊറിയാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഈ നെതന്യാഹു അമേരിക്കയിലേക്ക് പോയി ട്രംപിനെ കാണാൻ. അതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ ഇറാനെ ആക്രമിക്കണം. ഇപ്പോ നെതന്യാഹുക്ക് ഇറാനെ ആക്രമിക്കണം, പക്ഷെ അത് അമേരിക്കയുടെ സഹായത്തോടു കൂടി വേണം. കാരണം അമേരിക്ക ഇസ്രായേൽ ഒരേ രാജ്യമാണല്ലോ. അപ്പൊ ട്രംപ് യെസ് എന്ന് മൂടിയാൽ മാത്രമാണ് ഇറാനെ അടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ട്രംപിനെ പോയി കണ്ടു. ട്രംപ് അത് സമ്മതിച്ചിരിക്കുകയാണ്, ഞങ്ങൾ ഇറാനെ ആക്രമിക്കും. പക്ഷെ അതിന് ഉപാധി ഉണ്ട് കേട്ടോ, വെറുതെ പോയി ആക്രമിക്കുന്നല്ല. അതായത് എല്ലാത്തിനും ഒരു പ്രീ ടെസ്റ്റ് വേണമല്ലോ. ഇപ്പൊ ഇറാഖിൽ വലിയൊരു ബോംബുണ്ട് പറഞ്ഞിട്ടാണ് ഇറാഖ് നശിപ്പിച്ചത്. ലിബിയയിൽ ഗദ്ദാഫി സ്വന്തം ആൾക്കാരെ കൊല്ലുന്നു പറഞ്ഞിട്ടാണ് ലിബിയ നശിപ്പിച്ചത്. സിറിയയിൽ ഇസിസ് ഭീകരന്മാരുണ്ട് പറഞ്ഞിട്ടാണ് സിറിയ നശിപ്പിച്ചത്. ഇപ്പൊ നൈജീരിയയിൽ ബോംബിട്ടത് അവിടെ ഇസിസ് ഭീകരന്മാരുണ്ട് പറഞ്ഞിട്ടാണ് അവിടെയും ബോംബിടുന്നത്. പക്ഷെ ഇസിസ് ഭീകരന്മാരെ ഉണ്ടാക്കിയത് ഇസ്രായേലും അമേരിക്കയാണെന്നുള്ള യാഥാർത്ഥ്യം ട്രംപ് തന്നെ നിരവധി തവണ വിളിച്ചു പറഞ്ഞതാണ്. അപ്പൊ ഇങ്ങനത്തെ നാടകമാണല്ലോ. ആ നാടകത്തിന്റെ ഭാഗമായിട്ട് ഇവ പറയുന്നത് ഇറാന്റെ അടുത്ത് ദീർഘദൂര മിസൈലുണ്ട്, അവർ കൂടുതൽ ഉണ്ടാക്കുകയാണ്, അത് ഞങ്ങൾ സമ്മതിക്കില്ല.
അങ്ങനെ ചെയ്താൽ ഞങ്ങൾ ആക്രമിക്കും എന്നാണ് ഇപ്പൊ ട്രംപ് പറയുന്നത്. അവിടെ കൊണ്ട് തീർന്നില്ല. പിന്നെ മുമ്പത്തെ അതേ പാട്ട്, ഇറാന്റെ അടുത്ത് അണുവായുധം ഉണ്ടാക്കാനുള്ള എല്ലാ സജ്ജീകരണവും ഒരുങ്ങിക്കഴിഞ്ഞു, അവർ അണുവായുധം ഉണ്ടാക്കുകയാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അവരെ ആക്രമിച്ചേ പറ്റൂ എന്ന് പറയാണ്. അപ്പൊ അവിടെ സ്വാഭാവികമായിട്ട് ഞാനിത് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചിന്ത എന്തായിരിക്കും? അല്ല, ഇപ്പൊ ഒരു രാജ്യം ഇപ്പോ പിന്നെ മിസൈൽ ഉണ്ടാക്കുന്ന പ്രശ്നം എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടല്ലോ. അമേരിക്ക ഉണ്ടാക്കുന്നുണ്ട്, ഇന്ത്യ ഉണ്ടാക്കുന്നുണ്ട്, പാകിസ്ഥാൻ ഉണ്ടാക്കുന്നുണ്ട്, എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കുന്നുണ്ടല്ലോ ഓരോ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. ന്യൂക്ലിയർ ബോംബ് ന്യൂക്ലിയർ ബോംബ് ഉണ്ടല്ലോ, ഇപ്പൊ എത്രയോ രാജ്യങ്ങൾ എടുത്തിട്ടുണ്ടല്ലോ. North Korea, India, Pakistan, Israel, Israel എടുത്തിട്ടുണ്ടല്ലോ നൂറെണ്ണം. പിന്നെ അമേരിക്ക, റഷ്യ ഒക്കെ പറയേണ്ട ആവശ്യമില്ല, ഫ്രാൻസ്, ബ്രിട്ടൻ, ബ്രിട്ടനും കാര്യങ്ങളും പറയേണ്ട ആവശ്യമില്ല. എല്ലായിടത്തും ന്യൂക്ലിയർ ബോംബുണ്ട് അവരവരുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെന്താണ് ഇറാന്റെ കയ്യിലുണ്ടായ മാത്രം ഒരു പ്രശ്നം എന്ന് നിങ്ങൾ ചിന്തിക്കും. ആ, അതിന്റെ പേരാണ് ഇരട്ടത്താപ്പ് എന്ന് പറയും. ഇസ്രായേലിന്റെ അടുത്ത് എല്ലാതും ഉണ്ടാവണം, ന്യൂക്ലിയർ ബോംബ് ഉണ്ടാവണം, ദീർഘദൂര മിസൈൽ ഉണ്ടാവണം, പിന്നെ എന്താണ് അയൺ ഡോം, ഡിയൺ ഡോം എല്ലാതും അവരുടെ അടുത്ത് ഉണ്ടാവണം. പക്ഷെ ഇറാന്റെ അടുത്തൊന്നും ഉണ്ടാകാൻ പാടില്ല. കാരണം എന്താണ്? യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇസ്രായേലിന് അടി കിട്ടരുത്, ഇറാൻ തോൽക്കണം. അതിനുവേണ്ടി ആദ്യം തന്നെ പറയാണ്, ഇറാനെ നിങ്ങൾ ദയവ് ചെയ്ത് ആയുധങ്ങൾ ഉണ്ടാക്കരുത് കേട്ടോ, കാരണം ഞങ്ങൾക്ക് നിങ്ങൾ തോൽപ്പിക്കാനുള്ളതാണ്, നിങ്ങൾ ആക്രമിക്കാനുള്ളതാണ്, നിങ്ങൾ ഉപദ്രവിക്കാനുള്ളത് കാലാകാലം നിങ്ങളെ അടിമപ്പെടുത്തേണ്ടതാണ്, അതുകൊണ്ട് നിങ്ങൾ ആയുധം ഉണ്ടാക്കരുത് കേട്ടോ, ആയുധം ഉണ്ടാക്കിയാൽ ഞങ്ങൾക്ക് പറ്റൂലല്ലോ പിന്നെ ഇതൊന്നും എന്ന് പറയുന്ന രീതിയിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ആ ഭീഷണി എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതാണ് ആ ഭീഷണി. ട്രംപിനെ പോയിട്ട് പിന്നെ നെതന്യാഹു ട്രംപിന്റെ ജാരസന്തതി പോയി കണ്ടു. അങ്ങനെ പറയുമ്പോഴേക്കും ട്രംപ് സമ്മതിക്കല്ലോ, ഈ പിന്നെ നെതന്യാഹു എന്ത് പറയാ അപ്പൊ തന്നെ സമ്മതിക്കല്ലോ. അങ്ങനെ ട്രംപ് പറയാണ്, ഈ ഇറാൻ എങ്ങാനും ഇനി കൂടുതൽ മിസൈൽ ഉണ്ടാക്കുകയും ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കുകയും ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ആക്രമിക്കും. അപ്പൊ ആരാണ് തീരുമാനിക്കുക? എപ്പോ ആക്രമിക്കുന്നു തീരുമാനിക്കുന്നത് ആരാണ്? അതിവരാണ്. ഇവർക്ക് ഇഷ്ടമുള്ള സമയത്ത് പോയിട്ട് ആക്രമിക്കും. ഏഹ് ഇവർ പറയും ലോകത്തിനോട്, ഇവരുടെ വാർത്താ ചാനൽ പറയും ഇസ്രാ ഇറാൻ അത് ചെയ്തു ഇത് ചെയ്തു, ഇവരുടെ വാർത്താ ചാനലെല്ലാം എല്ലാ നോണയും പറയും. അത് ജനങ്ങൾ വിശ്വസിച്ചോളണം, എല്ലാവരും വിശ്വസിച്ചോളണം. അങ്ങനെയാണല്ലോ ഇത് ഇത്രയും കാലം ചെയ്തത്, അത് തുടർന്നോളണം. അപ്പോ പിന്നെ ഏത് നിമിഷം പോയിട്ട് ആക്രമിക്കും എന്നാണ് പറയുന്നത്. എന്തായാലും ട്രംപ് ഇത് പബ്ലിക്കായിട്ട് ഓവൽ ഓഫീസിൽ ഇരുന്ന് പത്രക്കാരോട്, നിരവധി പത്രക്കാരോട്, അത് പിന്നെ മിഡിൽ ഈസ്റ്റിലത്തെ പത്രക്കാരുണ്ട്, അൽ ജസീറ പോലത്തെ ഒക്കെ പത്രക്കാരുണ്ട്, അവരുടെ മുമ്പിലാണിത് പിന്നെ എന്താ പറയാ അനൗൺസ് ചെയ്യുന്നത്, ഇറാനെ ഞങ്ങൾ പിന്നെ ആക്രമിക്കും ഇങ്ങനെ തന്നെ ചെയ്താൽ എന്നുള്ളത്. അപ്പൊ അതിനുള്ള പ്രതികരണം ഇറാന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുകയാണ്.
അവർ പറയുന്നത്, അതായത് സയ്യിദ് അലി ഖമൈനി ഖമനേയി പറയാണ്, പിന്നെ ഈ പറയുന്ന അമേരിക്കയോ സയണിസ്റ്റ് തീവ്രവാദികളോ എന്തെങ്കിലും രീതിയിലുള്ളൊരു ആക്രമണം, അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, ഇറാനെതിരെ നടത്തി കഴിഞ്ഞാൽ പിന്നെ അവിടെ ഞങ്ങൾ ഒരു നിയന്ത്രണവും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വെക്കില്ല, ഒരു ഉപാധിയും വെക്കില്ല എന്ന് പറയാണ്. എന്നുവെച്ചാല് ഏതറ്റം വരെ പോയിട്ടുള്ള ഏത് അവസ്ഥയിലുള്ള യുദ്ധം ഞങ്ങൾ ചെയ്യുമെന്ന് പറയാണ്. തിരിച്ചടി തിരിച്ചടി കൊടുക്കുമെന്നാണ് ഈ പറയുന്നത്. പിന്നെ ഇവിടെ and the United States and his allies will bear the full consequence. ആ യുദ്ധത്തിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഈ പറഞ്ഞ സയണിസ്റ്റ് തീവ്രവാദികളും അതിലുപരി അമേരിക്കക്കും മാത്രമായിരിക്കും എന്ന് പറയാണ്. Who believes the war will limited in delusional. അതായത് മുൻ യുദ്ധങ്ങളെ പോലെ ഒരു നിയന്ത്രിത യുദ്ധമായിരിക്കുമെന്ന് കരുതുന്നവർക്ക് പിന്നെ വൻ പിഴവാണ് വരാൻ പോകുന്നത്. എന്നുവെച്ചാൽ ഇനി ഇസ്രായേലിനെ മാത്രമായിട്ടോ അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ട പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ കണ്ട പോലെ ചെറുതായിട്ട് ഖത്തറിൽ ഒരു നാലഞ്ച് മിസൈലോ അങ്ങനൊന്നും ആയിരിക്കില്ല എന്ന് പറയാണ്. അതിമാരകമായിരിക്കും. മാത്രമല്ല ഇപ്പോ ഇറാന് ബെലറൂസ് വഴിയാണ് ഇപ്പോ ആയുധം വരുന്നത്, ബെലറൂസ്. അപ്പോ മാത്രമല്ല നമുക്കറിയാം അവരിപ്പോ ചൈനയിൽ നിന്ന് ഒരുപാട് ആയുധം വാങ്ങി ഒക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ അവരെന്നെ ഉണ്ടാക്കുന്നത് മിസൈല്, ചൈനയുടെ മിസൈലുണ്ട്, പിന്നെ റഷ്യയുടെ മിസൈൽ വരുന്നുണ്ട്. റഷ്യ കൊടുക്കുന്നതൊക്കെ പിന്നെ സമ്പത്ത് കൊണ്ടാണ്, കാരണം അവരിപ്പോ ഭയങ്കര ഉപരോധത്തിലാണ്, പൈസ വേണം, അപ്പൊ അതുകൊണ്ടാണ് വിൽക്കുന്നത് എന്നാണ് തോന്നുന്നത്. കാരണം ആ പന്ത്രണ്ട് ദിവസം യുദ്ധത്തിൽ റഷ്യ സഹായിച്ചിട്ടില്ല. ഇപ്പൊ യുദ്ധത്തിലല്ല സഹായിക്കുന്നത്, അവരുടെ ആയുധം വിറ്റ് കാശാക്കുന്നത് മാത്രമേ ഉള്ളൂ. എന്തായാലും അവിടുന്ന് ആയുധം വരുന്നുണ്ട്, അതാണ് മനസ്സിലാക്കേണ്ടത്, അവിടെ റഷ്യന്ന്. അങ്ങനെ ഇറാന്റെ ഡിഫൻസ് പിന്നെ പ്രതിരോധ മന്ത്രാലയം അവർ പറയാണ്, ഈ അമേരിക്കയും ഇസ്രായേലൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ ഞങ്ങൾ ആക്രമിക്കും ഞങ്ങൾ ആക്രമിക്കും എന്ന് പറഞ്ഞിട്ട് ഇറാനെ, അവരൊരു തീരുമാനം എത്തുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളുടെ മിസൈലുകൾ ഈ പറഞ്ഞ സയണിസ്റ്റ് തീവ്രവാദികളുടെയും അമേരിക്കൻ തീവ്രവാദികളുടെയും ഒരുവിധം എല്ലാ ആയുധങ്ങളും ബേസുകളും തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ടാവും എന്നാണ് ഇറാന്റെ പ്രതിരോധ മന്ത്രാലയം പറയുന്നത്. പിന്നെ Iran missile and defensive power cannot be contained and does not require permission. ഞങ്ങൾ എന്തുണ്ടാക്കണം, അതായത് ഇറാൻ ഇവർ പറയാണ് ഞങ്ങൾ എന്തുണ്ടാക്കണം എന്തുണ്ടാക്കണ്ട, എങ്ങനെ പുരോഗതി പ്രാപിക്കണം, എന്തൊക്കെ ചെയ്യണം, അതൊന്നും തന്നെ ഞങ്ങൾ അമേരിക്കയോടോ ഇസ്രായേലിനോടോ ഇസ്രായേലിനോടോ ചോദിച്ചിട്ടല്ല ചെയ്യുന്നത്. അതുകൊണ്ട് അവരുടെ അനുവാദം തൽക്കാലം ഇപ്പൊ ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ രാജ്യത്ത് എന്ത് ചെയ്യണം എന്നൊരു കാര്യത്തിന് എന്നൊക്കെ പറയാണ്. എന്തായാലും ഒരു ആക്രമണം വന്ന അതിമാരകമായ തിരിച്ചടിയായിരിക്കും എന്ന് പറയുകയാണ്. നമ്മൾ പിന്നെ കണ്ടതുമാണല്ലോ, പന്ത്രണ്ട് ദിവസം യുദ്ധത്തിൽ നമ്മൾ കണ്ടതുമാണല്ലോ, നല്ല അടിയാണ് കൊടുത്തത്. അപ്പൊ അതുപോലെ ഉണ്ടാവുന്നതാണ് പറയുന്നത്. ഓക്കെ, ഇനി അടുത്ത പ്രശ്നമാണ് ഇസ്രായേലിന്റെ മറ്റൊരു കുതന്ത്രം. അത് നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം, അത് ഇവിടെ പറയാതെ പോകുന്നത് ശരിയല്ല. എന്താണ് ഈ ആഫ്രിക്കയുടെ ഒരു കൊമ്പ് ആഫ്രിക്ക ഭൂഖണ്ഡത്തിന്റെ ഒരു കൊമ്പ് എന്ന് പറയുന്ന സൊമാലിയ, അതിന്റെ തലപ്പത്തുള്ള ഒരു സ്ഥലമാണ് സൊമാലിലാൻഡ്. അത് ജസ്റ്റ് ഒരു സ്ഥലം മാത്രമാണ്, അത് രാജ്യമൊന്നല്ല, അത് സൊമാലിയുടെ ഭാഗം തന്നെയാണ്. എത്യോപ്യയാണ് അതിന്റെ മറ്റൊരു അതിർ അതിർത്തി. ഇപ്പൊ സൊമാലിയ ലാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ സ്ഥലത്തിനെ വെച്ച് ഈ ഇസ്രായേൽ കുതന്ത്രം പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അതൊരു രാജ്യമാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതൊരിക്കലും ഒരു രാജ്യമല്ലല്ലോ, ആരും അംഗീകരിച്ചില്ല, ആരും തന്നെ അംഗീകരിച്ചില്ല. എന്തിന്? ആ സൊമാലി ലാൻഡിലത്തെ തീവ്രവാദികൾ പോലും അവർ ഞങ്ങളൊരു രാജ്യമാണെന്ന് ഇപ്പൊ അടുത്താണ് പറഞ്ഞത്, അതിന് മുമ്പ് പറയാറുണ്ടില്ല. അവർ ജസ്റ്റ് ഒരു വിഘടനവാദികൾ മാത്രമാണ് സൊമാലിയയിൽ നിന്ന്. അങ്ങനെ ആ ഒരു സ്ഥലം ഇപ്പൊ നെതന്യാഹു പറയുന്നത് അതൊരു സ്വതന്ത്ര രാഷ്ട്രമാണ്, അത് ഞാൻ ഒരു രാജ്യമായി പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അയാളുടെ ഓഫീസിൽ നിന്നിട്ട് ഏതോ കച്ചറ പേപ്പറുകൾ ഒപ്പിട്ടുകൊണ്ട് കളിച്ച് ഒപ്പിട്ട് കളിക്കുകയാണ്, ഞങ്ങളത് അംഗീകരിച്ചെന്നും പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ തന്ത്രം എന്താണെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. കാരണം അതിൽ രണ്ട് കാര്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ആ സൊമാലിയ ലാൻഡ് ഇരിക്കുന്നത് യമന്റെ വളരെ അടുത്താണെന്ന് മാത്രമല്ല, ബാബൽ മന്ദാബിന്റെ, അതായത് ആ ചെങ്കടലിലേക്ക് എൻട്രി ചെയ്യുന്നതിന്റെ തൊട്ട് അടുത്താണ്. അപ്പൊ അങ്ങനത്തെ ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു സ്ഥലം ഇസ്രായേലിന്റെ കയ്യിൽ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ഗുണമാണ് ഇസ്രായേലിന്. കാരണം അവരുടെ ഒരുവിധ എല്ലാ ശത്രുക്കളെയും ഒതുക്കാന്ന് മാത്രമല്ല, ചെങ്കടൽ സുരക്ഷിതമാക്കുകയും ചെയ്യാം. അപ്പൊ ആ ഒരു തന്ത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ആ സ്ഥലം കിട്ടാൻ. എന്ന് വെച്ചാല് അവിടെ ഒരു കോൺട്രാക്ട് എന്താന്ന് വെച്ചാല്, സൊമാലിലാൻഡ് ഞങ്ങൾ രാജ്യമായി പ്രഖ്യാപിക്കാം, നിങ്ങൾ തിരിച്ച് ഞങ്ങളുടെ സൈന്യത്തിന് അവിടെ ഒരു ബേസ് കൊടുക്കണം എന്നതാണ് കോൺട്രാക്ട്. അത് നെതന്യാഹുവിന്റെ കോൺട്രാക്ട്. അത് സൊമാലിലാൻഡിലത്തെ തീവ്രവാദികൾ അംഗീകരിച്ചു. കാരണം അവർക്ക് അല്ലെങ്കിൽ ഒരു രാജ്യം ഇല്ലല്ലോ, കിട്ടുന്ന പോരെന്ന് പറഞ്ഞിട്ട് അവർ അംഗീകരിച്ചിരിക്കുകയാണ്. പക്ഷെ ഈ ഇസ്രായേലിന്റെ കുതന്ത്രം മനസ്സിലാക്കുന്ന എല്ലാ രാജ്യങ്ങളും ഇപ്പൊ പ്രതിഷേധിക്കുകയാണ്, പ്രതികരിക്കുകയാണ്. അതിലത്തെ സൊമാലിലാൻഡിലത്തെ ഫോറിൻ മിനിസ്റ്റർ അല്ലോ, വിദേശകാര്യമന്ത്രി കണ്ടെത്തൽ അവിടെ സ്വയം പ്രഖ്യാപിത കേട്ടോ, അല്ലാതെ ആരും അംഗീകരിച്ചതൊന്നുമല്ല. പിന്നെ അയാൾ പറയുന്ന മറ്റാ രണ്ടാമത്തെ കാര്യം പറഞ്ഞല്ലോ, ആ രണ്ടാമത്തെ കാര്യമാണ് കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത്. അതായത് സൊമാലി ലാൻഡ് വലിയൊരു ഒരുവിധം വലിയ അത്ര ചെറിയ സ്ഥലമൊന്നല്ല, ഗാസനേക്കാൾ വലിയ സ്ഥലമാണ്. അപ്പോ ഇതിന്റെ രണ്ടാമത്തെ ഐഡിയ എന്താ അറിയോ? ഈ സൊമാലി ലാൻഡ് രാജ്യമായി പ്രഖ്യാപിച്ചതിന് ശേഷം ഇപ്പൊ ഈ ഗാസയിലുള്ള പാലസ്തീനികളുണ്ടല്ലോ വെസ്റ്റ് ബാങ്കിലത്തൊക്കെ, അവരുടെ മുഴുവനും കൊണ്ടുപോയിട്ട് അവിടെ തള്ളാനുള്ള പരിപാടിയാണ്. അപ്പൊ ശല്യം തീർന്നല്ലോ. ആഫ്രിക്കയിൽ കൊണ്ടുപോയിട്ട് എല്ലാവരും തള്ളി. പത്ത് ഇരുപത്തഞ്ച് ലക്ഷോ മുപ്പത് ലക്ഷം എന്തോ പാലസ്തീനികളുണ്ട്. ഗാസയിൽ തന്നെ ഏതാണ്ട് ഇരുപത് ലക്ഷം ഉണ്ട് എന്നാണ് കണക്ക്. വെസ്റ്റ് ബാങ്കിലത്തെ ഉണ്ട്. അങ്ങനെ പത്തൊമ്പത് ലക്ഷം പാലസ്തീനികൾ കൊണ്ടുപോയിട്ട് സൊമാലിലാൻഡിലേക്ക് തട്ടുക. കാലാകാലത്തേക്ക് പിന്നെ അത് അവരുടെ പ്രശ്നമായി. പിന്നെ അവരുടെ വെടിച്ചു കൊല്ലാനൊക്കെ അവിടെ ഇസ്രായേലിന്റെ സൈന്യം ഉണ്ടാവും ചെയ്യല്ലോ. അതാണ് രണ്ടാമത്തെ തന്ത്രം. എന്നുവെച്ചാല് ഗാസയും വെസ്റ്റ് ബാങ്കും ഒഴിപ്പിക്കാനുള്ള ഒരു പരിപാടിയാണ്. കാരണം ഇവരെന്ത് പറഞ്ഞാലും കേൾക്കില്ല. കാരണം ഇല്ലാത്തൊരു രാജ്യം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കൊടുക്കാണല്ലോ. അപ്പൊ എന്ത് പറഞ്ഞാലും അംഗീകരിക്കും. കാര്യം സൊമാലിലാൻഡിലെ തീവ്രവാദികൾ.
മറ്റേ ഈജിപ്റ്റൊന്നും സമ്മതിക്കുന്നില്ലല്ലോ. ഈ ഈജിപ്റ്റോ മൊറോക്കയോ ജോർദാനോ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളോ ഇവരൊന്നും തന്നെ ഗാസയിലെ ജനങ്ങളെ എടുക്കാൻ സ്വീകരിക്കാൻ തയ്യാറല്ല. കാരണം അവർ പറയുന്നത് ഗാസ അവരുടെ രാജ്യമാണ്, എന്തിനപ്പോ വേറൊരു രാജ്യം സ്വീകരിക്കുന്നത്, അവരുടെ സ്ഥലം കൊടുക്ക് എന്ന് പറയാണ്. അതും കൂടി ഒരു പോയിന്റാണ് കേട്ടോ. അതായത് നെതന്യാഹുവോട് ഇപ്പൊ എല്ലാവരും പറയുന്നത് പാലസ്തീൻ ഒരു രാജ്യമായി പ്രഖ്യാപിക്കാത്ത നീയാണോ സൊമാലിലാൻഡ് രാജ്യമായി പ്രഖ്യാപിക്കുന്നത് എന്ന് പല രാജ്യത്തെ നേതാക്കന്മാർ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് തന്ത്രം. എന്തായാലും സൊമാലിലാൻഡിലത്തെ വിദേശകാര്യമന്ത്രി എന്ന് സ്വയം പ്രഖ്യാപിത ആള് പറയാണ്, ഞങ്ങൾ ഗാസയിലത്തെ ആളുകളെ സ്വീകരിക്കാൻ തയ്യാറാണ്. കാരണം അവരുടെ കോൺട്രാക്റ്റിൽ പെട്ടൊരു സംഗതി കൂടിയാണത്, രാജ്യമായി പ്രഖ്യാപിച്ചാൽ ഗാസയിലെ ജനങ്ങൾ എടുക്കാം എന്നുള്ളത്. അപ്പോ എന്നിട്ട് അവർ പറയാണ്, പക്ഷെ ഞങ്ങളുടെ രാജ്യം അതായത് സൊമാലിലാൻഡ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെടണം എന്ന് പറഞ്ഞത് കൊണ്ടാണ് നെതന്യാഹു പെട്ടെന്ന് തന്നെ സൊമാലിലാൻഡ് ഒരു രാജ്യമായി പ്രഖ്യാപിക്കുന്നത്. ഇപ്പൊ മനസ്സിലായില്ലേ ഡ്രാമ? അവരുടെ ഫുൾ ഡ്രാമ ഇതാണ് അവരുടെ കളി. എന്തായാലും യുണൈറ്റഡ് നേഷൻസിൽ പാകിസ്ഥാൻ സൊമാലിലാൻഡിനെ എതിർക്കുകയാണ്. അങ്ങനെ ഒരു രാജ്യമൊന്നുമില്ല, ഏഹ് അത് പിന്നെ അങ്ങനെ അത് സൊമാലിയ സൊമാലിയ എന്ന റിപ്പബ്ലിക് ഓഫ് സൊമാലിയയുടെ ഭാഗം മാത്രമാണ്. അത് ഒരു രാജ്യത്തിനും അവിടെ കയറിയിട്ട് അവിടുത്തെ വിഘടനവാദികൾക്ക് ഒരു രാജ്യമുണ്ടെന്ന് പ്രഖ്യാപിക്കാനൊന്നും അവകാശമില്ല, അത് അന്താരാഷ്ട്ര നിയമങ്ങൾക്കെതിരെയാണെന്നൊക്കെ പറയാണ്. ഇത് പാകിസ്ഥാൻ എന്താ അന്താരാഷ്ട്ര നിയമം ആരാ അനുസരിക്കുന്നത്? ഇപ്പൊ ഇന്ത്യയിൽ ഭരണഘടന I P C ആരാ അനുസരിക്കുന്നത്? അത് ജനങ്ങൾക്ക് മാത്രമുള്ളതാണ്. ബി ജെ പിക്കാരും അനുസരിക്കുന്നുണ്ടോ? അതുപോലെ തന്നെ അവിടെ വിദേശത്ത് പിന്നെ ഇന്റർനാഷണൽ ലെവലിലും അങ്ങനെ തന്നെയാണ്. ഇസ്രായേലിനും അമേരിക്കക്കും അന്താരാഷ്ട്ര നിയമമില്ല, ബാക്കിയുള്ളവർക്കൊക്കെ ഉള്ളൂ. അപ്പൊ ആ അന്താരാഷ്ട്ര നിയമത്തിനെ കുറിച്ചൊക്കെയാണ് പാകിസ്ഥാൻ അവിടെ വിളിച്ചു പറയുന്നത്. സൊമാലിലാൻഡിനെ കുറിച്ചിട്ട് ഉഗാണ്ടയിലത്തെ മുമ്പത്തെ പ്രസിഡന്റ് പ്രസിഡന്റ് ഉണ്ടല്ലോ ഈദി അമീൻ, മൂപ്പരുടെ മകൻ വളരെ പോയിന്റ് കാര്യങ്ങൾ പറയാണ്. Somaliland being recognised by lunatic state of Israel actually makes me laugh എന്ന് പറയാണ് ലുബാംബ അമീൻ, ലുമുംബ അമീൻ പറയാണ്. ഈദി അമീന്റെ മകനാണ്. അയാൾ പറയാണ്, സൊമാലിലാൻഡിൽ വിഘടനവാദികൾ എങ്ങനെയാണ് ഇസ്രായേൽ എന്ന തീവ്രവാദി രാജ്യത്തിന് വിശ്വസിക്കുന്നത്? അവർക്ക് പാലസ്തീനെ വരെ പിന്നെ ആക്രമിക്കുന്നതിൽ നിന്ന് പിന്മാറാൻ കഴിഞ്ഞിട്ടില്ല, വഞ്ചിക്കാൻ കഴി വഞ്ചിക്കാതിരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനത്തെ ആൾക്കാര് എങ്ങനെയാണ് സൊമാലിലാൻഡിലത്തെ ആൾക്കാരെ വഞ്ചിക്കാതിരിക്കാൻ ചോദിക്കുകയാണ്. ഇപ്പൊ അവര് വരും തേനും പാലൊക്കെ ഒഴുക്കിയിട്ട്, പിന്നെ വർഷങ്ങളോളം സൊമാലിലാൻഡ് മുഴുവൻ അധീന അധീനതയിലാക്കിയിട്ട് പിന്നെ ഗാസ മോഡലാക്കും. അവിടെ എല്ലാവരും കൊന്നൊടുക്കി നിങ്ങളെ ഞങ്ങളല്ലടാ രാജ്യം തന്നു പറഞ്ഞിട്ട് ഞങ്ങളെ രാജ്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തം അത് മുഴുവൻ പിടിച്ചെടുക്കും, ഒക്കെ വിഴുങ്ങും. അതിനുശേഷം അവിടുത്തെ ജനങ്ങളെ ദ്രോഹിച്ച് കൊല്ലാറാക്കി ഗാസ മോഡലാക്കിയിട്ട് പിന്നെ എല്ലാവരെയും വേറെ വല്ല രാജ്യത്തേക്ക് തട്ടാൻ നോക്കും. അങ്ങനത്തെ ആളുകളാണ് ഈ സയണിസ്റ്റ് തീവ്രവാദികൾ. അവരെ എങ്ങനെയാണ് ഈ സൊമാലിലാൻഡിലെ വിഘടനവാദികൾ വിശ്വസിക്കുന്നത് നമുക്കൊരു നല്ല പോയിന്റോട് കൂടി ചോദിക്കുകയാണ്. ഈദി അമീന്റെ മകനാണിത്. ഏഹ് അങ്ങനെ മൂപ്പര് പറയാണ് പരിഹാസ്യമാണെന്ന്, ഇസ്രായേലിന്റെ ഈ ഒരു ഇതേ പരിഹാസ്യമാണെന്ന് പറയാണ്.
പിന്നെ ഇതാണ് Somali president uh will not accept any, അതായത് പദ്ധതി എല്ലാവർക്കും പദ്ധതി മനസ്സിലായല്ലോ, ഇസ്രായേലിന്റെ പദ്ധതി എന്താണെന്ന് മനസ്സിലായി. അപ്പൊ പറയാണ് ഗാസത്തെ ഒരാളെ പോലും ഞങ്ങളെ രാജ്യത്തേക്ക് കൊണ്ടുവരാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറയാണ്. കാരണം തന്ത്രം ഈ ഗാസയിലത്തെ പാലസ്തീനികളൊക്കെ ചവിട്ടി പുറത്താക്കുക എന്നുള്ളതാണ്. അത് ഞങ്ങൾ സമ്മതിക്കുന്ന എല്ലാവരും പറയുന്നുണ്ട്. പിന്നെ സൊമാലി സൊമാലി ജനറൽ, അവിടുത്തെ സൈനിക മേധാവി യൂസുഫ് ഇന്ദോ അഡെ പറഞ്ഞിട്ടുള്ള ആള് പറയാണ് I am ready to die for my country. എന്ന് വെച്ചാല് ഇസ്രായേലിനെ എതിർത്തുകൊണ്ട് മരിക്കേണ്ടി വന്നാൽ ഞങ്ങൾ തയ്യാറാണ്, ഇസ്രായേലിന്റെ ഒരു കളിയും ഞങ്ങളുടെ രാജ്യത്ത് നടക്കില്ല എന്ന് പറയാണ്. സൊമാലിലാൻഡൊക്കെ സൊമാലിയ തന്നെയാണല്ലോ എന്നാണല്ലോ അവരോട് പറയുന്നത്. അവിടെ വിഘടനവാദി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ ജീവൻ പണയം വെച്ച് ഇസ്രായേലിനെതിരെ പോരാടും എന്ന് അവിടുത്തെ സൈനിക മേധാവി തന്നെ പറയാണ്. പിന്നെ തുർക്കി ഭയങ്കര തേനും പാലുമായിരുന്നല്ലോ ഇസ്രായേലുമായിട്ട്, അവർ തെറ്റിപ്പിരിഞ്ഞു. തെറ്റി പറഞ്ഞപ്പോ വീണ്ടും അവരും സൊമാലിലാൻഡിനെ കുറിച്ച് തന്നെ അവരും സംസാരിക്കുകയാണ്. അതായത് അവർ പറയുന്നത് Horn of America, Horn of Africa, അത് ആഫ്രിക്കയുടെ കൊമ്പ് പോലെയാണ് ഇത് വരിക ഈ സൊമാലിലാൻഡിന്റെ ഭാഗം. അപ്പൊ അവിടെ എഴുപത്തൊന്നായിരം കുട്ടികളിലൊക്കെ കൊന്നൊടുക്കി അവരുടെ രക്തക്കറ കയ്യിൽ പൂണ്ട ഇസ്രായേലി തീവ്രവാദികളാണ് ഇപ്പോ പിന്നെ സൊമാലിലാൻഡിന് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കാൻ വരുന്നത്. അതിൻ്റെയൊക്കെ കള്ളക്കളി എല്ലാവർക്കും അറിയാം. ഏഹ് അത് ഞങ്ങൾ അനുവദിച്ച് തരില്ല എന്ന് പറയാണ്. ചുരുക്കി പറഞ്ഞപ്പോ Syria, Qatar, Iran, Yemen, Lebanon, Turkey, Pakistan, Somalia, അങ്ങനെ നിരവധി, സൗദി അറേബ്യ, നിരവധി രാജ്യങ്ങളാണ് ഈ ഇസ്രായേലിന്റെ ഈ ഗൂഢതന്ത്രം ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അമേരിക്ക കാത്തുക്കാണ്. കാരണം ഇസ്രായേൽ എന്ത് പറഞ്ഞാലും അമേരിക്ക മറ്റേ ട്രംപ് ചെയ്യല്ലോ. അപ്പോ ട്രംപ് കാത്തു നിൽക്കുകയാണ് സൊമാലിലാൻഡിലേക്ക് സൈന്യം അയച്ചുകൊണ്ട് അത് മുഴുവൻ പിടിച്ചെടുത്ത് അത് ഇസ്രായേലിന്റെ ഭാഗമാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇപ്പൊ തന്നെ ജനങ്ങൾ രാജ്യങ്ങൾ എതിർക്കുകയാണ്. പക്ഷെ നമുക്കറിയാം അപലപിക്കലാണ് ഈ രാജ്യങ്ങൾ ചെയ്യുക, മറ്റൊരു ബോംബ് കൊണ്ടാണ് സംസാരിക്കുക ഇസ്രായേലും അമേരിക്കയും. അപ്പൊ ഏതുവരെ ഇത് പിടിച്ചു നിൽക്കാൻ കഴിയും നമുക്ക് നോക്കാം. ഇതിന്റെ കൂട്ടത്തിൽ ഒരു വാർത്തയും കൂടി പറയാം, അതും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. കാരണം ഇസ്രായേലിനിപ്പോ യമനിൽ ഒരു സ്ഥലം ഇതേപോലെ തന്നെ ഇപ്പോ ഹോൺ ഓഫ് അമേരിക്കയിലെ സൊമാലിലാൻഡിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ പിടിച്ചെടുത്ത് സ്വന്തമാക്കണം. അതിനവർ ഉപയോഗിക്കുന്നത് യു എ ഇ ആണ്. പക്ഷെ അവിടെ പ്രശ്നം എന്താ അറിയോ? യു എ ഇ പിടിച്ചെടുക്കേണ്ട സ്ഥലം, യു എ ഇയുടെ പ്രോക്സികളുണ്ട് യമനില്, ചില വിഘടനവാദികൾ അവിടെ ഉണ്ട് ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ആ വിഘടനവാദികൾ യമന്റെ ശത്രുക്കളാണ്. യു എ ഇയുടെ സൗദിയുടെ കൺട്രോളിലുള്ള വിഘടനവാദികൾ അവര് അങ്ങോട്ട് ഹൂത്തികളുടെ ശത്രുക്കളാണ്. പക്ഷെ ഇപ്പൊ സംഭവിച്ചെന്താ അറിയോ? ഈ യു എ ഇ അവിടെ ആയുധങ്ങൾ കൊടുത്തേക്കാണ്. അവിടെ രണ്ട് വിഘടനവാദികളാണുള്ളത്. ഈ ആയുധങ്ങൾ വെച്ചിട്ട് അവരെ കൊണ്ടൊരു സ്ഥലം പിടി പിടിച്ചെടുക്കാൻ പറയാണ്. ഒരുപാട് ആയുധം കൊടുക്കുകയാണ്. പക്ഷെ ഈ പിടിച്ചെടുക്കുന്ന സ്ഥലത്തിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. അവിടെ സൗദി അറേബ്യയുടെ വലിയൊരു ഭാഗം വരുന്നുണ്ട്. എന്ന് വെച്ചാൽ സൗദി അറേബ്യയുടെ ഉൾപ്പെടെ സൗദി അറേബ്യ ഉൾപ്പെടെ പിടിച്ചെടുക്കണം.
അപ്പൊ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് സൗദി അറേബ്യ എന്ത് ചെയ്ത്, ഈ യു എ ഇ അയച്ച ആയുധ സന്നാഹമുണ്ടല്ലോ, അത് മൊത്തം ഇഞ്ചിഞ്ചായിട്ട് ബോംബ് ബോംബിട്ട് തകർത്തിരിക്കുകയാണ്. ഏഹ് ഇന്നലെയാണോ മിഞ്ഞാന്നാണോ തകർത്തി തകർത്തിരിക്കുകയാണ്. മാത്രമല്ല യു എ ഇക്ക് അന്ത്യശാസനം കൊടുത്തിരിക്കുകയാണ്, ഒരു ആയുധം പോലും ഇനി ആ പിന്നെ വിഘടനവാദികൾക്ക് അയക്കരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇവർ രണ്ടും സൗദി അറേബ്യയും യു എ ഇയും സഹോദരന്മാരാണല്ലോ, ബന്ധുക്കളാണ്, ഒറ്റ രാജ്യം പോലെയാണ്. അപ്പൊ അവർ തമ്മിലിപ്പോ വിള്ളൽ വന്നിരിക്കുകയാണ് ഈ ഒരു പ്രശ്നത്തിൽ. എന്തായാലും ഈ അന്ത്യശാസനം കേട്ടതോട് കൂടിയിട്ട് യു എ ഇ പ്രശ്നത്തിലേക്കൊന്നും വേണ്ട, സൗദിയുമായിട്ട് കൊമ്പ് കോർക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞിട്ട് ഒക്കെ പിൻവലിച്ചിട്ടുണ്ട്. പക്ഷെ എന്തായാലും ഹൂത്തികൾ ഇതൊക്കെ കണ്ടു രസിച്ച് മിച്ചറും തിന്നിങ്ങനെ ഇരിക്കുകയാണ്. ഇവർ രണ്ടുപേരും അടിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്, പക്ഷെ അടിക്കില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പിന്നെ ജോഗ്രഫിക്കലായിട്ട് ഓരോ കാര്യങ്ങൾ നേടുമ്പോ ശത്രുക്കൾ മിത്രങ്ങളും മിത്രങ്ങൾ ശത്രുക്കളൊക്കെ ആവും. അതിന്റെ ഒരു ലക്ഷണമാണ് ലക്ഷണമാണ് തുർക്കിയും ഇസ്രായേലും. സിറിയയിൽ വെച്ചിട്ടാണ് അവർ ശത്രുക്കളാവുന്നത്. അപ്പൊ അതേപോലെ തന്നെ അപ്പോ ഇന്ന് കാണുന്ന മിത്രങ്ങൾ നാളത്തെ ശത്രുക്കൾ, നാളെ കാണുന്ന ശത്രുക്കൾ ഇന്നത്തെ മിത്രങ്ങളൊക്കെ ആവാനും സാധ്യതയുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ വാർത്ത. ഏഹ് അന്ത്യശാസനം കൊടുത്തു യു എക്ക്, മര്യാദക്ക് എല്ലാ ആയുധങ്ങളും പിൻവലിക്കാൻ അങ്ങനെയൊക്കെ പിൻവലിച്ചു എന്നാണ് ആ വാർത്ത പറയുന്നത്. ഇതൊക്കെയാണ് ഈ ഇസ്രായേലുമായി ബന്ധപ്പെട്ട വാർത്തകൾ. ഇസ്രായേലിന്റെ പല പദ്ധതികൾ പെട്ടതാണ്. ഒന്ന്, ഈ യമന്റെ ഭാഗം പിടിച്ചെടുക്കുക. രണ്ട്, സൊമാലിലാൻഡ് കരസ്ഥമാക്കുക. മൂന്ന്, ഇറാനെ ഇല്ലായ്മ ചെയ്യുക. അതിലേക്കാണ് അവർ ഒന്നിച്ച് ഫോക്കസ് ചെയ്യുന്നത്. ആ ഫോക്കസിങ് അതിമാരകമായിരിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട, നമുക്കൊക്കെ അറിയാവുന്നതുമാണ്. ആ യുദ്ധം തന്നെ കണ്ടല്ലോ പന്ത്രണ്ട് ദിവസത്തെ, അതിലെ അതിനേക്കാൾ നൂറിരട്ടി ശക്തമായിരിക്കും ഇനി ഉണ്ടാവുന്ന ഒരു യുദ്ധം. അപ്പോ നമുക്ക് നോക്കാം ഏത് വരെയാണ് ഈ നെതന്യാഹു ഒരു യുദ്ധം ഉണ്ടാക്കിയിട്ട് അയാളുടെ കസാല സംരക്ഷിക്കുന്നത് എന്ന് കണ്ടറിയാം. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.